ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കിക്കോളൂ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീഡിയോസ് കാണാൻ സാധിക്കും. മറ്റേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ തിരയുമ്പോൾ അങ്ങനെ സമയമെടുക്കും. കാരണം കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏത് സമയത്ത് വിട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് വേണ്ട നമ്പറെല്ലാം എടുത്ത് വെച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ചെന്ന ആൾക്കാർ വിളിച്ച് അവർക്ക് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പിന്നെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ തുടങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ.